Shoranur റെയിൽവേ സ്റ്റേഷന് മുൻവശത്തെ അഴുക്കുചാലിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ നഗരസഭയും റെയിൽവേയും ധാരണയായി. നഗരസഭാ ചെയർമാൻ, റെയിൽവേ എഞ്ചിനീയറിംഗ് വിഭാഗം AE എന്നിവർ സ്ഥലം സന്ദർശിച്ച ശേഷമാണ് ധാരണയിലെത്തിയത്. ഇതോടെ മാലിന്യം നീക്കം ചെയ്യാനുള്ള ശാശ്വത പരിഹാരം കണ്ടെത്തുന്നതിനും തീരുമാനമായതായി ചെയർമാൻ MK Jayaprakash പറഞ്ഞു.
Shoranur റെയിൽവേ സ്റ്റേഷനിലെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുതിയ പാർക്കിംഗ് സ്ഥലത്തിനോട് ചേർന്നാണ് റെയിൽവേ ഡ്രെയിനേജ് നിർമ്മിച്ചിരിക്കുന്നത്. മഴ കനത്തതോടെ ചാലിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന അവസ്ഥയാണെന്നാണ് നഗരസഭയുടെ വാദം. മാത്രമല്ല, മേളം തിയേറ്ററിന് അപ്പുറത്തെ വീടുകളിലേക്കും വെള്ളം കയറുന്ന സ്ഥിതിവിശേഷമാണ്. ഈ സാഹചര്യത്തിൽ അഴുക്കുചാലിലെ വെള്ളക്കെട്ട് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് 2 തവണ നഗരസഭ റെയിൽവേക്ക് കത്ത് നൽകിയിരുന്നു. മറുപടി ലഭിച്ചില്ല. വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണുന്നതിന്റെ ഭാഗമായാണ് ചൊവ്വാഴ്ച വൈകിട്ടോടെ നഗരസഭാ ചെയർമാൻ MK ജയപ്രകാശും റെയിൽവേ എഞ്ചിനീയറിംഗ് വിഭാഗം AE അടക്കമുള്ള അധികൃതരും സ്ഥലം സന്ദർശിച്ചത്. 2 തവണ കത്ത് നൽകിയിട്ടും റെയിൽവേ ഒരു മറുപടി നൽകിയില്ലെന്നും ചെയർമാൻ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ശാസ്ത്രീയമായ രീതിയിൽ അഴുക്കുചാൽ നിർമ്മിക്കണമെന്നും അല്ലാത്തപക്ഷം വെള്ളക്കെട്ട് രൂപപ്പെടുമെന്നും ചെയർമാൻ അധികൃതരോട് പറഞ്ഞു.
എന്ന് വെച്ചാൽ അങ്ങനെ നിങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തം.
അല്ല സാർ, നമുക്ക് ഡെവലപ്പ് ആവണ്ടേ, മുമ്പോട്ട് പോകണ്ടേ കാര്യങ്ങൾ? ഇത്
നിങ്ങളിപ്പോൾ ഈ പെട്ടെന്ന് ഈ കൾവർട്ട് പൊളിക്കാൻ പറഞ്ഞാൽ നടക്കും?
ഇപ്പോൾ ഇല്ല, ഇതിൻ്റെ വ്യാസം കൂട്ടാനുള്ള നടപടികൾ PWD പറഞ്ഞു നോക്കൂ. അവരിത് കൊണ്ട് അത് സാർ അതൊന്ന് ആലോചിക്കൂ.
ഇല്ല, അത് അത് റെഡി ചെയ്യല സാർ.
അല്ലാതെ ഇത് ചെയ്യാൻ പാടില്ല എന്നല്ല.
ഞാൻ പറയട്ടെ, നിങ്ങൾ എങ്ങനെ വിടണമെന്നുള്ളതല്ല. നിലവിൽ വെള്ളം കെട്ടി നിൽക്കാത്തൊരു സ്ഥലത്ത് നിങ്ങളുടെ പണി കഴിഞ്ഞപ്പോൾ വെള്ളം കെട്ടിക്കാണ്. അത് ഒഴിവാക്കാൻ എന്താ മാർഗം എന്നുള്ളത് അതിലാണ് നിങ്ങളെ എഞ്ചിനീയറിങ്ങിൻ്റെ വൈദഗ്ധ്യം.
ശാസ്ത്രീയമായ രീതിയിൽ കുറച്ചുകൂടി ആഴത്തിൽ നിർമ്മിച്ചാൽ മാത്രമേ അഴുക്കുചാലിലെ വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കാൻ കഴിയൂവെന്ന് നഗരസഭ റെയിൽവേയോട് ആവശ്യപ്പെട്ടു. അതേസമയം ഒരു കൽവർട്ട് നിർമ്മിച്ചാൽ പ്രശ്നം തീരുമെന്നും ഇതിനായി നഗരസഭ തന്നെ ഒരു കൽവർട്ട് നിർമ്മിക്കാൻ മുൻകൈ എടുക്കണമെന്നും റെയിൽവേ അധികൃതർ ചെയർമാനോടും ആവശ്യപ്പെട്ടു. എന്നാൽ ഇപ്പോൾ കൽവർട്ട് നിർമ്മിക്കുന്നത് അത്ര ഉചിതമല്ലെന്നാണ് നഗരസഭയുടെ വാദം. കുറച്ചുകൂടി പരിശോധിച്ച ശേഷം നിലവിലെ അഴുക്കുചാൽ കുറച്ചുകൂടി ആഴത്തിൽ നിർമ്മിക്കണമെന്നാണ് നഗരസഭയുടെ വാദം. നിലവിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണാൻ റെയിൽവേയും നഗരസഭയും ഏറെക്കുറെ ധാരണയായതായി ചെയർമാൻ MK Jayaprakash പറഞ്ഞു.
മേളം തിയേറ്ററിൻ്റെ ആ പിൻഭാഗത്തായി ഒരുപാട് വീടുകളിലേക്ക് ഇന്ന് വെള്ളം കയറിയതുമായി ബന്ധപ്പെട്ട് നഗരസഭയും അതുപോലെ തന്നെ റെയിൽവേയുടെ AEനുമായി അതുപോലെ റെയിൽവേ സൂപ്രണ്ടും ഉൾപ്പെടെ ഉള്ളവർ ചേർന്നുകൊണ്ട് സ്ഥലപരിശോധന നടത്തി വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് നഗരസഭയുടെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ നഗരസഭയും റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ളത് റെയിൽവേയും ചെയ്തുകൊണ്ട് ഇവിടെ ഈ മേളം തിയേറ്ററിന് പുറകുവശത്തുള്ള വീടുകളിലേക്കുള്ള വെള്ളം കയറിയത് ഒഴിവാക്കാൻ.
റെയിൽവേ ബ്രിഡ്ജിന് സമീപം തള്ളിയ മാലിന്യം നീക്കണമെന്നും ചെയർമാൻ ആവശ്യപ്പെട്ടു. എന്നാൽ റെയിൽവേയല്ല മാലിന്യം തള്ളിയതെന്ന് റെയിൽവേ അധികൃതർ ചെയർമാനെ അറിയിച്ചു. റെയിൽവേയുടെ സ്ഥലത്തെ മാലിന്യം റെയിൽവേ തന്നെ നീക്കം ചെയ്യണം. ഇതിന് നഗരസഭ ഉത്തരവാദിയായിരിക്കില്ലെന്നും ചെയർമാൻ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ഈ പ്രശ്നത്തിനും പരിഹാരം കാണാൻ നഗരസഭയും റെയിൽവേയും ഒരു ധാരണയിലെത്തിയതായി ചെയർമാൻ പറഞ്ഞു. ഈ വിഷയത്തിൽ നഗരസഭയുടെ ഭാഗത്തുനിന്നും ഏതു സഹകരണവും ഉണ്ടായിരിക്കും. ചെയർമാൻ MK ജയപ്രകാശിനൊപ്പം കൗൺസിലർമാരായ ലക്ഷ്മണൻ, മുകുന്ദൻ, ജിഷ എന്നിവരുമുണ്ടായിരുന്നു. News centre, Shoranur.